നമുക്ക് ആ ഒരു ക്യാരക്ടറിനോടൊരു ദേഷ്യം തോന്നും കാണുമ്പോ. അത് ആ ഒരു ക്യാരക്ടറിനോട് ചേട്ടൻ കാണിച്ച ഒരു സംഭവമാണ്.
അതെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലേ അത്
ഇപ്പൊ ഭയങ്കര സ്റ്റാറാണല്ലോ, നമ്മുടെ മരണമാസിലൊക്കെ തിളങ്ങിക്കാണ്.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു മരണമാസിന്റെ ഒരു
മാസ് എന്താ പറയാ, ഞാനിപ്പോ ഒരു 50 വർഷം കഴിഞ്ഞു അഭിനയ രംഗത്ത്. നാടകമായിരുന്നു ആദ്യം. ആദ്യം ഒരു 5 വർഷം അമച്ചർ നാടകം. പിന്നീട് ഞാൻ അഭിനയിക്കാൻ വേണ്ടി സ്വന്തം സമിതി തുടങ്ങി. ഞങ്ങൾ പൗർണമി, അത് 20 വർഷം. എന്നെ പോലീസൊക്കെ ഉണ്ടായിരുന്നു, പരീക്ഷ രണ്ടുപേരും ഉണ്ടായിരുന്നു. മീനാ ഗണേശ്, അങ്ങനെ സംവിധാനം അഭിനയം ഒക്കെ ആയിട്ട് അങ്ങനെ 20 വർഷം കഴിഞ്ഞ് പിന്നെ സിനിമയ്ക്ക് വേണ്ടി തുടങ്ങിയത് രണ്ടാമത്തെ കിട്ടും. ആദ്യത്തെ പടം ബ്ലെസ്സിയുടെ കാഴ്ചയിൽ ഒരു ചെറിയ മമ്മൂട്ടിയുടെ കളക്ടറേറ്റ് പ്യൂണായിട്ട്.
കാഴ്ച,
ചെറുതാണെങ്കിൽ അത് എൻട്രൻസ് മമ്മൂട്ടിയോട് ഇങ്ങനെ അന്വേഷിച്ചൊക്കെ വരുമ്പോൾ MG കോളേജിലായിരുന്നു. ഇവിടെ ഇരുന്ന് ഉറങ്ങുമ്പോൾ വന്നിട്ട് ഡാ കുമ്പാര മതി അതിൽ പുള്ളി ചാടി എന്നെ പറയാ കൂടെ വിളിച്ചിട്ട് വരുന്നത്. തുടക്കം നല്ലതായിരുന്നു. ആ വർഷം തന്നെ സച്ചിൻ സാറിന്റെ വിനോദയാത്രയിൽ ദിലീപ് ഒരുമിച്ചൊരു
ആ
മീര ബോധം കെട്ടു യഥാർത്ഥ ഒരു ഏകോചന വിളിച്ചുകൊണ്ടൊക്കെ പറഞ്ഞ് സംസാരിക്കും. മീരയുണ്ട് ആ പ്രേമിലേക്ക് പറഞ്ഞാൽ ഡയലോഗില്ലേ. അങ്ങനെ പിന്നെ ചെറുതും വലുതായിട്ട് കുറേ വേഷങ്ങളിൽ പത്തിരുപത്തി പടം ചെയ്തു. കാസ്റ്റിംഗ് കളികൂടെ ആദ്യത്തെ പടം അർച്ചന തട്ടിയോട്ടോണ്ടായിരുന്നു. ഐശ്വര്യലക്ഷ്മി, രമേശ് പിഷാരടി, ഇന്ദ്രൻസൊക്കെ ആയിട്ട്. അത് ഒത്തിരി സീനുകളിലും അതിനൊരു പോസ്റ്റർ ആദ്യമായിട്ട് വരുന്നത്. അത് ഫസ്റ്റ് പോസ്റ്റർ ഐശ്വര്യലക്ഷ്മി, രമേശ് പിഷാരടിയും ഞാൻ പോസ്റ്റർ തിരുവിതാംകൂർ പോസ്റ്റർ അങ്ങനെ പോകണം.
പോകുന്ന. ഓക്കെ, അപ്പൊ നന്നായിട്ടുണ്ട് കേട്ടോ. മരണമാസം അടിപൊളിയായിട്ടുണ്ട്, രക്ഷയില്ല.
അതെങ്ങനെ നമുക്ക് എന്താ പറയാ, ഇങ്ങനെ വല്ലപ്പോഴും കിട്ടുന്ന നമ്മുടെ ഗുരുവായൂരമ്പലം ഉണ്ടായിരുന്നു. നേരത്തെ ഈ പറഞ്ഞ ഒരു 30 ദിവസം സെറ്റിലുണ്ടായിരുന്നെങ്കിലും വേഷം ചെയ്തായിരുന്നു. എസിന്റെ അപ്പൂപ്പനാണ് ക്യാരക്ടർ. പക്ഷേ രണ്ട് ഡയലോഗ് ഉണ്ടായിരുന്നു.
ഓ ആ
ഫസ്റ്റ് ഡയലോഗ് ആണുള്ള ഇവൻ കൊണ്ടുവന്ന് ഗ്യാസ് സിലിണ്ടർ കൊണ്ടൊക്കെ കൊണ്ടുവന്ന് പൊട്ടിക്കാൻ പോകും തലേ ദിവസം. അപ്പൊ ഞാൻ അപ്പൂപ്പനൊക്കെ സൈക്കിൾ എടുക്കണം. തറവാട്ടിലൊക്കെ ഒരു അപ്പൂപ്പനാണ്. എന്താ മോനെ, എന്താ പ്രശ്നം? ഇവൻ ആരാ മോൻ? ഞാൻ ഡോക്ടറാണ്. ഡോക്ടർ. പിന്നത്തെ ഡയലോഗ് ഉള്ളത് ഫേസിൽ ഇങ്ങനെ ദക്ഷിണ വയ്ക്കുമ്പോ അച്ഛനെ ദക്ഷിണ വെച്ചു, അമ്മയ്ക്ക് ദക്ഷിണ വയ്ക്കും.
അപ്പൊ
ആ രണ്ടുപേരും കള്ളുകൂടി ചെയ്ത് പറയണം. അപ്പൊ ഞാൻ എന്നാലും ബാച്ചിലർ പാർട്ടിക്ക് നീ എന്നെ വിളിച്ചു. അപ്പൊ പുള്ളി രണ്ടുപേരും മറ്റേ അവരായിട്ട് നല്ല കമ്പനിയാണ്. സിജു ആണ്, സിജു സണ്ണിയാണ് എന്നെ ഇന്റർവ്യൂ ചെയ്തത്. അപ്പൊ അവര് ആർട്ടിസ്റ്റ് അന്വേഷിച്ചിരിക്കണം.
മരണമാസിലേക്ക്
അപ്പൊ അവരിങ്ങനെ കാരവനൊക്കെ ആയിട്ട് ഇന്റർവ്യൂ ചെയ്തു. അങ്ങനെ ശിവപ്രസാദിനെ അയച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ ടോവിനൊക്കെ അയച്ചു കൊടുത്തു. അപ്പൊ എല്ലാവരും വിളിച്ചിട്ട് ക്യാരക്ടർ കിട്ടി കുറഞ്ഞ് ഇങ്ങനെ ഇതിലേക്ക് അങ്ങോട്ട് വന്നു. അപ്പൊ ഞങ്ങള് ഹായാണ്.
ചെയ്ത്. ഓക്കെ, അടിപൊളിയായിട്ടോ, ഗംഭീരായി.
ഓക്കെ.